പാലക്കാട് എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപം നാളെ മുതലാണ് എന്റെ കേരള പ്രദർശന വിപണനമേള ആരംഭിക്കുന്നത്. മന്ത്രി കൃഷ്ണൻകുട്ടി മേള ഉദ്ഘാടനം ചെയ്യും.
രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഗ്രൗണ്ടിൽ നാളെ മുതൽ ആരംഭിക്കും. മേളയുടെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് മേള ഉദ്ഘാടനം ചെയ്യുക. തൊഴിൽ മേള, കുട്ടികൾക്കും കൗമാരക്കാർക്കും സൗജന്യ കൗൺസിലിംഗ്, പോലീസ് ഡോഗ് ഷോ, കുടുംബശ്രീയുടെ കൈമാറ്റ ചന്ത, ഫിഷ് സ്പാ, AI പ്രദർശനവും ക്ലാസും, സൗജന്യ കുതിര സവാരി, ഫുഡ് കോർട്ട് തുടങ്ങി നിരവധി വൈവിധ്യങ്ങളാണ് മേളയിൽ ഉണ്ടായിരിക്കുക എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
4-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് പ്രദർശനമേള. ആ പ്രദർശനമേളയിലാണ് ഞാൻ ഈ പറഞ്ഞത്, ജനങ്ങൾക്ക് ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾ, അതിൻ്റെ ഫലമായി ജനങ്ങൾക്ക് ഉണ്ടാക്കിയ നേട്ടങ്ങൾ, ഇനി ജനങ്ങൾക്ക് അതെല്ലാം സ്കീമിൽ അവർക്ക് ഗുണം കിട്ടും എന്നുള്ളതൊക്കെ നമുക്ക് ചർച്ച, അവർക്ക് പഠിക്കലും കൂടി ആയിരിക്കണം ഇതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ കൃഷിയിൽ തന്നെ കൃത്യത കൃഷി പറഞ്ഞു, പ്രിസിഷൻ ഫാമിംഗ് ആണ് അതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ സാധാരണ ഇന്ന് കിട്ടുന്നതിൻ്റെ നാലിരട്ടിയെങ്കിലും ഈൽഡ് വർദ്ധിക്കും. അതൊന്നും നമ്മുടെ തമിഴ്നാട്, കർണാടക ഒക്കെ 2000 കോടി 2500 കോടി അതിൽ വെക്കുമ്പോൾ നമ്മൾ വളരെ കുറച്ചേ വെച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ കൃഷിക്കാർക്ക് അതിൽ താല്പര്യമില്ലാത്ത 60% സബ്സിഡി ഉണ്ടായിട്ട് പോലും ചെയ്യുന്നില്ല.
ആധാർ കാർഡ് എടുക്കാനും തിരുത്താനും ഉൾപ്പെടെയുള്ള അക്ഷയ പ്രത്യേക സ്റ്റാൾ, സഹകരണ വകുപ്പിന്റെ പുഷ്പമേള, പൊതുജനങ്ങൾക്ക് പാട്ട് പാടാൻ അവസരം നൽകുന്ന സിംഗിംഗ് പോയിന്റ് തുടങ്ങിയവയും മേളയിലുണ്ട്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ രാത്രി 10 മണിവരെയാണ് മേളയുടെ സമയക്രമം. പ്രവേശനം സൗജന്യമാണെന്നും പാർക്കിംഗ് ഉൾപ്പെടെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. മെയ് 10-നാണ് മേള സമാപിക്കുക. ജനം, പാലക്കാട്.